കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ചുള്ള പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ പ്രസംഗത്തിലെ പരാമർശങ്ങൾ നീക്കം ചെയ്തു. ഹിന്ദുക്കൾ അക്രമം നടത്തുന്നുവെന്ന പരാമർശം ഉൾപ്പെടെയാണ് നീക്കിയത്. പ്രധാനമന്ത്രി Narendra Modi, B J P, R S S ഉൾപ്പെടെയുള്ളവരെ കുറിച്ചുള്ള രാഹുലിന്റെ അഭിപ്രായങ്ങളും നീക്കിയതിൽ ഉൾപ്പെടും. അതേസമയം രാഹുൽ ഗാന്ധിക്ക് സഭയിൽ പ്രധാനമന്ത്രി ഇന്ന് മറുപടി നൽകും. വിവരങ്ങളുമായി ശ്യാം ദേവരാജ് നമുക്കൊപ്പം ചേരുന്നു നാഷണൽ ഡെസ്കിൽ നിന്ന്. ശ്യാം ദേവരാജ്, rahul gandhi ഇന്നലെ ആഞ്ഞടിച്ചുകൊണ്ട് നടത്തിയ ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നീണ്ട പ്രസംഗത്തിലെ ഏതൊക്കെ ഭാഗങ്ങളാണ് സഭാരേഖകളിൽ നിന്ന് നീക്കിയത്?
സുജയ്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലെ പ്രതിപക്ഷ നേതാവ് rahul gandhi ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ നീക്കി എന്നതാണ്. ആർ എസ് എസിനും ബി ജെ പിയും കടന്നാക്രമിക്കുന്ന രീതിയിലായിരുന്നു ഇന്നലെ rahul gandhi ലോക്സഭയിൽ നടത്തിയ പ്രസംഗം. ഇതിലെ ചില പരാമർശങ്ങളാണ് നീക്കിയത്. പ്രത്യേകിച്ചും ഹിന്ദുക്കളുടെ പേരിൽ അക്രമം നട നടത്തുന്നു എന്നതടക്കമുള്ള പരാമർശങ്ങളാണ് നീക്കിയത്. ഇത് ഇന്നാണ് ലോക്സഭാ രേഖകളിൽ നിന്ന് നീക്കുന്നുവെന്ന് സ്പീക്കറുടെ ഓഫീസ് അറിയിക്കുകയും ചെയ്തത്. എൻ ഡി എയുടെ നേതൃയോഗം, എൻ ഡി എ എം പിമാരുടെ യോഗം ലോക്സഭയിലെ ലോക്സഭയിൽ പാർലമെന്റ് അങ്കണത്തിൽ പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. മൂന്നാമത് അധികാരത്തിലെത്തിയതിനു ശേഷം ഇതാദ്യമായാണ് എം പിമാരുടെ, ഭരണകക്ഷി എം പിമാരുടെ യോഗം, പ്രത്യേകിച്ചും ബി ജെ പി എം പിമാരുടെ എം പിമാരുടെ യോഗം ചേരുന്നത്. എൻ ഡി എ എം പിമാരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. പ്രധാനമന്ത്രി ഈ യോഗത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗം പൂർത്തിയായതിനു ശേഷമുള്ള നന്ദി പ്രമേയ ചർച്ചയാണ് നടക്കുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലായി നടക്കുന്നത്. അതിന് അതിലാണ് ഇന്നലെ rahul gandhi വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ട് സംസാരിച്ചത്. പ്രത്യേകിച്ചും ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ, ഒപ്പം അഗ്നിവീർ വിഷയത്തിൽ, മണിപ്പൂർ വിഷയത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ rahul gandhi അതിരൂക്ഷമായ പരാമർശമാണ് നടത്തിയിരുന്നത്, അല്ലെങ്കിൽ വിമർശനമാണ് ഉന്നയിച്ചിരുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ ഇത്തരം ആരോപണങ്ങൾക്ക് ഇന്ന് പ്രധാനമന്ത്രി മറുപടി പറയും പറയും മൂന്ന് മണിക്കാണ് നന്ദി പ്രമേയ ചർച്ചയിന്മേലുള്ള പ്രധാനമന്ത്രിയുടെ മറുപടി. ആ മറുപടിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമന്ത്രി പറയുക?
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ശ്യാം ദേവരാജ്. ഈ വാർത്തയുടെ മർമ്മത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹിന്ദുക്കൾ എന്ന് വിശേഷിപ്പിക്കുന്ന ചിലർ ഹിംസയിലും വിദ്വേഷത്തിലും ഏർപ്പെടുന്നു എന്നതായിരുന്നു ഭരണപക്ഷത്തെ ചൂണ്ടിയുള്ള രാഹുലിന്റെ പരാമർശം.